ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഈസി സ്നാക്കാണ് കേട്ടോ, Bao Bun ഉണ്ടാക്കുന്നത്. അത് നമുക്കങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ മാറ്റി വെക്കാം. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഈസ്റ്റ് നല്ലോണം ആക്റ്റീവായിട്ട് വരും. പിന്നെ ഇത് ഡ്രൈഡ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കൊരു രണ്ടര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം ഒന്ന് മൊത്തത്തിലൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈസ്റ്റിൽ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു അരക്കപ്പ് വെള്ളത്തിലാണല്ലോ ഈസ്റ്റെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ ആ ഒരു വെള്ളം മാത്രം പോരാ ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഇവിടെ ഒരു ഒരു കപ്പ് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഈ പാല് ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിക്കണ്ട കേട്ടോ, കാരണം ഇത്രത്തോളമൊന്നും ആവശ്യം വരില്ല. അപ്പോൾ നോക്കി നോക്കി ഒഴിച്ചെടുത്താൽ മതി. എനിക്ക് തന്നെ ഒരു അരക്കപ്പിനടുത്തെങ്ങാനേ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഇതാ ഇതിൻ്റെ മേലെ കുറച്ചൊന്ന് ഓയിലായി കൊടുക്കുക, മൊത്തത്തിലൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഡബിൾ സൈസായിട്ട് കിട്ടണം കേട്ടോ. ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂറെല്ലാം ആകുമ്പോഴത്തേക്ക് ആയി കിട്ടും. തണുപ്പെല്ലാം ആകുമ്പോൾ കുറച്ചൊരു പണി ഉണ്ടാവുള്ളൂ, എന്നാലും ഒരു രണ്ട് മണിക്കൂറെല്ലാം ആകുമ്പോഴത്തേക്ക് ഇത് ഡബിൾ സൈസായിട്ട് കിട്ടും. അപ്പോൾ അതുവരെ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഇതിലേക്കൊരു സോസിൻ്റെ ആവശ്യമുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇതിൽ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ വെളുത്തുള്ളിയും മുളകും ഒന്ന് ചൂടുവെള്ളത്തിൽ പുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരത്തെ വെക്കുക, ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പകരം സിറാച്ചിൻ്റെ സോസൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് മയോണൈസിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ പാല് വെച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. ഇതിപ്പം അരക്കപ്പ് പാലിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരക്കപ്പ് പാൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതാദ്യം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ അരക്കപ്പ് ഓയിലെടുത്ത് അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അടിച്ചെടുക്കലാണ്. അത് എഗ്ഗ് വെച്ചിട്ടും പൊട്ടറ്റോ വെച്ചിട്ടൊക്കെ മയോണൈസ് ആക്കുന്നവരുണ്ടാവില്ലേ, അപ്പോൾ പാല് വെച്ചിട്ടും ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് ഒഴിച്ചിട്ട് അടിച്ചെടുത്ത്, പക്ഷേ ഇത് മതിയായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും ഒരു ഒരു കപ്പിനടുത്ത് ഒരു മുക്കാൽ കപ്പിനടുത്ത് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് അടിച്ചിട്ട് ഇതാ ഈ ഒരു ടെക്സ്ചർ ആകുമ്പോൾ ഞാൻ നിർത്തിയിട്ടുള്ളത്. ഇതിൽ കട്ടി വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് അടിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതാ മയോണൈസെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ നമ്മൾ പൊതിർത്തി വെച്ച ആ ഒരു മുളകും വെളുത്തുള്ളിയില്ലേ, അതിൻ്റെ ആ ഒരു നീരടക്കം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ഒരു ടീസ്പൂണിനടുത്ത് വിനിഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ മയോണൈസിലേക്ക് ഈ ഒരു സോസ് ചേർത്ത് കൊടുക്കുക. ഇത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് എരിവും പുളിയൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. ഇത് ബാക്കിയുണ്ടെങ്കിൽ നല്ലൊരു കണ്ടെയ്നറിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് കുറച്ച് കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനുള്ള ഈ ഒരു സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്നര രണ്ട് മണിക്കൂറെല്ലാം ആകുമ്പോഴത്തേക്ക് നേരത്തെ കുഴച്ച് വെച്ച് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാനിപ്പോൾ രണ്ട് ബോൾസാക്കി രണ്ട് പാർട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അത് പരത്തിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന് മുഴുവനായിട്ട് പരത്തുമ്പോൾ കുറച്ച് പണിയല്ല, അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി ഈസിയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ഈസ്റ്റൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചതിൻ്റെ മാവ് പരത്തിയെടുക്കാൻ നല്ല സുഖമാണല്ലോ, നല്ല സോഫ്റ്റാണ്. നമുക്കധികം ഹാ എന്താ പറയുക പ്രഷർ കൊടുക്കുകയൊന്നും വേണ്ട, നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ ഇത് മുഴുവനായിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ വേണ്ടി, ഭയങ്കര തിന്നാക്കിയിട്ടല്ല വേണ്ടത്. ഇനിയിപ്പം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ചെറിയ ബോൾസാക്കിയിട്ട് പരത്തുന്നതിനേക്കാൾ എളുപ്പമാണല്ലോ ഇങ്ങനെ മൊത്തത്തിലൊന്ന് പരത്തിയെടുത്തിട്ട് നല്ലൊരു റൗണ്ട് എന്തെങ്കിലും ഒരു ഷേപ്പ് റൗണ്ട് ഷേപ്പ് കിട്ടുന്നതിനെ കൊണ്ടൊന്ന് മുറിച്ചെടുക്കൽ. ഞാനിപ്പം പുട്ടിൻ്റെ സ്റ്റീമറില്ലേ, ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു സൈസ് വരുന്നത്, അപ്പോൾ അതിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല കറക്റ്റ് സൈസാണ്. ഒരുപാട് വലുതിനേക്കാളും നമുക്കിങ്ങനെ ഒരു എന്താ പറയുക ഈ ഒരു സൈസിൽ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പം ഞാൻ ഈ ഒരു സൈസിലാണ് കേട്ടോ എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഈ സൈഡിൽ വരുന്ന ഈ ഒരു മാവ് കളയണ്ട കേട്ടോ. അത് വീണ്ടും കുഴച്ചിട്ട് നമുക്കിതേപോലെ പരത്തിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഓരോന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഓയിലൊന്ന് സൺഫ്ലവർ ഓയിലൊന്ന് മൊത്തത്തിലൊന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് രണ്ടായിട്ട് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഈ ഒരു റോളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അമർത്തി പ്രസ് ചെയ്യേണ്ട, ചെറിയ രീതിയിലൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഓയിലും ബ്രഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ജസ്റ്റ് റോൾ ചെയ്യുന്നതാണെങ്കിൽ ഇത് നല്ല ഫോൾഡായിട്ട് തന്നെ കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് മൊത്തത്തിലൊന്ന് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് സ്റ്റീം ചെയ്യണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ സ്റ്റീമറൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പം ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ മേലെ ഈ ഒരു bao bun വെച്ച് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര അടുപ്പിച്ച് വെക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അത് കുറച്ചൊന്ന് ഇതിൻ്റെ സൈസ് വലുതാകുമ്പം ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ഗ്യാപ്പിൽ എല്ലാം വെച്ച് കൊടുക്കുക. ഏകദേശം ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുക്കും കേട്ടോ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു പത്ത് മിനിറ്റെല്ലാം ആകുമ്പോഴത്തേക്ക് ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസെല്ലാം കുറച്ച് വലുതായിട്ടില്ലേ, അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റീമറിൻ്റെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്.
കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുറച്ച് വലിയ സ്റ്റീമറായതുകൊണ്ട് എനിക്കൊരു മൂന്നാല് പ്രാവശ്യം വെക്കുമ്പോഴത്തേക്കും എല്ലാം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൺ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുൾ പ്ലേറ്റ് തന്നെ കാലിയാക്കും. അത്രയും ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബണ്ണാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് സോസും ചിക്കനെല്ലാം വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കലാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ ഓയിൽ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുത്തോണ്ട് നല്ല ഈസി ആയിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു സെൻട്രലായിട്ട് സോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. ഇതാ ഇതിൽ ചിക്കൻ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാനുണ്ട്. ഇതിപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ചിക്കൻ പോപ്കോൺ ഇല്ലേ, അത് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചെറിയൊരു ആവശ്യമുള്ളതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് വന്നിട്ട് ഇതെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ചിക്കനും സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള ഇപ്പോൾ ലെറ്റ്യൂസ്, ക്യാരറ്റ് അതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇതിൻ്റെ മേലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ബാവ് ബണ്ണിൻ്റെ ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.